വിളക്ക് വെക്കാൻ വേണ്ടി വാതിൽ തുറന്നതും ഒരാൾ ജീവനും കൊണ്ട് പുറത്തേക്ക് ഓടിയിട്ടുണ്ട് കേട്ടോ. കുറേ നേരം ഞങ്ങൾ എല്ലാവരും കൂടെ വട്ടം ചുറ്റിച്ചിട്ട് അവസാനം പായി പോയി പിടിച്ചിട്ടുണ്ട്. നമ്മുടെ റോസൊക്കെ നന്നായി വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പിടിച്ചുകൊണ്ട് വന്ന എന്റെ പിണക്കത്തിലാണ് മൂപ്പരാളി ഇരിക്കുന്നത്. വിളക്ക് വെച്ചിട്ടുള്ള ഓട്ടപ്പാച്ചിലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നാമം ചൊല്ലാൻ വേണ്ടി ഇരുന്നത്. അമ്മുട്ടിക്ക് ഇപ്പോഴും ക്യാമറ കാണുമ്പോൾ ഒരു നാണക്കേടാണ് കേട്ടോ. ഏട്ടൻ നാളെ വരും. അതുകൊണ്ട് തന്നെ സോഡാ മേക്കറിൽ ഗ്യാസ് ഒക്കെ നിറച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. നമുക്ക് രാത്രിക്കലേക്ക് പ്രത്യേകിച്ച് അടുക്കള പണിയൊന്നുമില്ല, പക്ഷെ എണ്ണ ഉണ്ടാക്കണം. അത് പിന്നെ നമ്മുടെ സ്ഥിരം റുട്ടീൻ പോലെ പോണ ഒരു കാര്യമാണ്. ഡെയിലി ഉറങ്ങാൻ കിടക്കണേക്കാട്ടും മുന്നല്ല, പിള്ളേരെ പഠിപ്പിക്കുന്ന നേരത്തോട് കൂടിയിട്ടാണ് ഞാൻ എണ്ണയൊക്കെ ഉണ്ടാക്കുക. അതാകുമ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ചൂടാറിയിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ വെറുതെ നിൽക്കുമ്പോൾ ചായ കുടിക്കുക അല്ലെങ്കിൽ കാപ്പി കുടിക്കാനൊക്കെ തോന്നുന്ന ആ ഒരു പൂതി? എന്റെ നെസ്കഫേയുടെ കാപ്പിപ്പൊടി ഉണ്ടല്ലോ, അത് കട്ട പിടിച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. കാപ്പിപ്പൊടിയുടെ ഏറ്റവും വലിയൊരു പോരായ്മയാണ് ഈ പെട്ടെന്നുള്ള കട്ട പിടിക്കല്. പ്രത്യേകിച്ച് നെസ്കഫയ്ക്ക് ആണെങ്കിൽ പറയുകയും വേണ്ട. എനിക്ക് ഈ ചായപ്രാന്തുള്ള പോലെ ഈ വീട്ടിൽ ഒരാൾക്കും കൂടെ ചെറിയ രീതിയിലൊരു ചായപ്രാന്തുണ്ട്. പക്ഷെ എന്റെ പോലെ ഇല്ല, പായുവിനാണ് കേട്ടോ. അമ്മുട്ടി പിന്നെ ചായയും കാപ്പിയൊന്നും കുടിക്കില്ല. വല്ലപ്പോഴും ഒരു പൂതി തോന്നിയിട്ട് കഴിച്ചെങ്കിൽ കഴിച്ചു, അതും കാപ്പി കേട്ടോ. ഞാൻ ഈ കൊണ്ടുവന്ന കാപ്പി എന്താ തിരിച്ചു കൊണ്ടുപോയെന്നറിയോ? ഈ മിക്കി മൗസിന്റെ കപ്പ് കിട്ടാത്തതുകൊണ്ട് ഒരാൾ മോന്ത കെട്ടി പിടിച്ചിരിക്കുകയാണ്. അപ്പൊ അത് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് കേട്ടോ.